ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങൾ. എൻ്റെ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യമായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരിക്കുന്നു. അതായത് ദൈവവചനം കേട്ടു, ദൈവവചനം ശ്രവിക്കാൻ പോയി, ദൈവവചനം എഴുതി, ദൈവവചനം പ്രാർത്ഥിച്ചു എന്നും പറഞ്ഞ് ഒരു പ്രശ്നവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല. നിങ്ങൾ ഈ വചനം കേൾക്കാനൊക്കെ പോയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഈ വചന പ്രഘോഷകനായിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് അങ്ങനെ വന്നു ഇങ്ങനെ വന്നു എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇപ്പം പറഞ്ഞില്ലേ, മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. അത് ആകെ നിങ്ങളെ നമ്മളെ ഒന്ന് ഒലച്ചേക്കാം പ്രയാസങ്ങളും പ്രശ്നങ്ങളും. പക്ഷേ ഇതാ ദൈവ വചനമാകുന്ന ആ പാറമേൽ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവർ പാറമേൽ നല്ല പൈലിംഗ് ഒക്കെ ചെയ്ത് പാറമേൽ കൊണ്ടുപോയി ഉറപ്പിക്കും, അല്ലേ? വീടൊക്കെ കെട്ടിടമൊക്കെ പണിയുമ്പോൾ ഏ മുകളിലോട്ട് എത്ര നിലയുണ്ടോ അത്രക്കനുസരിച്ച് ബുദ്ധിയുള്ളവർ വീട് പണിയുമ്പോൾ താഴേക്കും ഇൻവെസ്റ്റ് ചെയ്യും. തറ അല്ലെങ്കിൽ അതിൻ്റെ കോളമൊക്കെ വാർത്ത് ഏ കമ്പിയൊക്കെ കെട്ടി നല്ല ബലപ്പെടുത്തി പൈലിംഗ് ഒക്കെ ചെയ്ത് പല രീതിയിൽ ഇത് ഉറപ്പുള്ളതാക്കും. ഇതിലേതെങ്കിലും മെത്തേഡുകളൊക്കെ ഉപയോഗിക്കും. അപ്പോൾ ഇതാണ്. അപ്പോൾ അസാധ്യങ്ങൾ സാധ്യമായി കിട്ടും ദൈവത്തിൻ്റെ ശക്തി. യോഹന്നാൻ പത്ത് മുപ്പത്തഞ്ചിൽ പറയുന്നുണ്ട്, ദൈവവചനം ആരുടെ അടുക്കലേക്ക് വന്നുവോ അവരെ അവിടുന്ന് ദൈവങ്ങൾ എന്ന് വിളിച്ചു. അതായത് മറ്റൊരു ക്രിസ്തുവായി രൂപാന്തരപ്പെടാനുള്ള ഒരു വിളിയാണ് ഇതാ. വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുടെ ജീവിതം രണ്ടാം ക്രിസ്തുവെന്ന് ലോകം വിളിച്ചത്. ഈ ഐക്യരാഷ്ട്രസഭ പോലും സമാധാനത്തിൻ്റെ അംബാസഡർ എന്ന് വിളിച്ചു. ഇതിനെല്ലാം കാരണം എന്താ? ദൈവത്തിൻ്റെ വചനം അദ്ദേഹത്തിൽ ജീവിക്കുന്ന വചനമായി മാറി. അപ്പോൾ എന്തിന് നിങ്ങൾ ഈ വചനം കേൾക്കാൻ പോണ്? ഇത് കേട്ടാൽ എന്താ കിട്ടുന്നത്? ദേ അതിനുത്തരവുണ്ട്. ഒന്ന് പത്രോസ് ഒന്ന് ഇരുപത്തിമൂന്നിൽ പറയുന്നു, നിങ്ങൾ വീണ്ടും ജനിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന്. അപ്പോൾ ഒരു വീണ്ടും ജനനം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ദൈവവചനം കേൾക്കുന്നതും ദൈവവചനം ശ്രവിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുന്നതും. ഇനി വചനം പ്രഘോഷിച്ചാൽ മാത്രം പോരാ, വചനം കേട്ടാൽ മാത്രം പോരാ, അതിനുള്ള റോമാലേഖനം പത്താം അധ്യായത്തിൽ പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അയക്കപ്പെടുന്നില്ലെങ്കിൽ എങ്ങനെ പ്രസംഗിക്കും? സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം എന്നാണല്ലോ എഴുതപ്പെട്ടിരിക്കുന്നത്. ആർക്ക് വില അവൻ്റെ സുവിശേഷം കൊണ്ട് വന്നേക്കണമെന്ന് പറയും. പക്ഷേ വചനം പഠിപ്പിക്കുന്നത് എന്താണ്? സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം. വീണ്ടും റോമാലേഖനത്തിൽ തന്നെ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ ഇരുപതാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അങ്ങനെ മറ്റൊരുവൻ സ്ഥാപിച്ച അടിസ്ഥാനത്തിന്മേൽ പണിയാതെ ക്രിസ്തുവിനെ അറിയാത്ത സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കുന്നതിൽ ഞാൻ അത്യധികം ഉത്സാഹം കാണിച്ചു. ഇപ്പം ആയിരത്തി ഒന്നാമത്തെ വീഡിയോയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇന്നലെ ആയിരാമത്തെ ആയിരം തൗസൻഡ് വീഡിയോ എപ്പിസോഡ് ചെയ്തു. അത് വിശുദ്ധ കുർബാനയെക്കുറിച്ച് ചെയ്യാനാണ് പ്രേരണ കിട്ടിയത്. അപ്പോൾ വീണ്ടും ആയിരത്തി ഒന്നിൽ നിന്ന് ആരംഭിക്കുകയാണ് ഒന്നാമത്തെ ഈ വീഡിയോ. ദൈവവചനം എന്തിനു വേണ്ടിയാണ്? ക്രിസ്തുവിനെ അറിയാത്ത സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കണം. അറിയാത്ത സ്ഥലങ്ങളിൽ ഇനിയും അനേകരിലേക്ക്, യൂട്യൂബിലൂടെയെങ്കിൽ യൂട്യൂബിലൂടെ, സോഷ്യൽ മീഡിയയിലെ ഏതെങ്കിലും ഫെസിലിറ്റി ആണെങ്കിൽ അങ്ങനെ ഓരോ നിമിഷവും. ഇന്നിപ്പോൾ ഓരോ ദിവസവും ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കും, അങ്ങേക്കായി ദാഹിക്കുന്നവരെ ഇന്ന് എൻ്റെ പക്കലേക്ക് ആനയിക്കണേ, അവരോട് ആത്മാവിൻ്റെ ശക്തിയോടും സ്നേഹത്തോടും ധൈര്യത്തോടും കൂടെ സുവിശേഷം പങ്കുവെക്കാൻ എനിക്കിടയാക്കണമേ. എൻ്റെ അടുക്കൽ വരുന്നവർ അങ്ങയെ അനുഭവിക്കുവാനും അങ്ങയെ ദർശിക്കുവാനും അങ്ങയെ മഹത്വപ്പെടുത്തുവാനും എനിക്കിടയാകണമേ. ഇന്നിപ്പോൾ ഒരു ഒരു ടീച്ചർ, ഒരു റിട്ടയർഡ് ടീച്ചർ സംസാരിക്കാനായിട്ട് വന്നു, പ്രാർത്ഥിച്ച് വളരെ ആശ്വാസത്തോടെയാണ് പോയത്. ഇനി ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഓരോ ദിവസവും ഈശോ ഇങ്ങനെ ഓരോരുത്തരെയും പറഞ്ഞയക്കും. മധ്യസ്ഥ പ്രാർത്ഥനക്കുള്ള മക്കളെ പറഞ്ഞയച്ചു. അനേകർ വന്ന് പ്രാർത്ഥിച്ച് വചനവും സ്തുതി ആരാധനയും നടത്തി തലയിൽ കൈവപ്പ് പ്രാർത്ഥനയും സ്വീകരിച്ച് വളരെ സന്തോഷത്തോടെ കടന്നുപോയി. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷയാണ് മധ്യസ്ഥ പ്രാർത്ഥന. അപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ഇതാ ദൈവവചനത്തിൻ്റെ ശക്തി അനുഭവിച്ചറിഞ്ഞുകൊണ്ട് അവർ കടന്നുപോയി. അപ്പോൾ വചനം കേൾക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? യോഹന്നാൻ പതിനഞ്ച് മൂന്ന്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഇപ്പോൾ ഈ വചനപ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഞാനും ഇനി ആരെല്ലാം ഇത് കേൾക്കാനിരിക്കുന്നു അവർക്കെല്ലാം വേണ്ടിയാണ് കർത്താവ് ഈ വചനം ഇന്ന് നൽകുന്നത്. കേൾക്കുന്നവരും പറയുന്നവരും ശുദ്ധീകരിക്കപ്പെടണം. കാരണം ദൈവവചനം ഇരുതള വാളാണ്. യോഹന്നാൻ പതിനഞ്ച് മൂന്നിലാണ് പറയുന്നത്, വചനം നിമിത്തം ശുദ്ധി. ഇനി ആരെങ്കിലും ആത്മാർത്ഥമായിട്ട് വചനം കേട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, എനിക്കറിയാം ഒരു വ്യക്തി പറഞ്ഞ ഇതാണ്, അദ്ദേഹം ഭയങ്കര മദ്യപാനിയായിരുന്നു. എൻ്റെ വിജാതീയരായിരുന്നവർ എൻ്റെ ഭാര്യ പണ്ട് കാണിച്ച രീതിയല്ല, ഈശോയെ അനുഭവിച്ചറിഞ്ഞപ്പോൾ തൊട്ട് എൻ ഞാൻ കുടിച്ച് ബോധമില്ലാതെ ഉത്തരവാദിത്തമില്ലാത്ത ജീവിതം നയിച്ച നാളുകൾ മുട്ടിന്മേൽ നിന്ന് കരുണക്കൊന്ത ചൊല്ലുമായിരുന്നു ബോധമില്ലാതെ കിടക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ എന്നെ മാനസാന്തരം ക്ഷമിച്ച് സഹിച്ച് വചനത്തിൽ ജീവിച്ചുകൊണ്ട് അവൾ എന്നെ നേടി. യോഹന്നാൻ്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായത്തിൽ മുപ്പത്തൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാണ്. യോഹന്നാൻ എട്ട് മുപ്പത്തിരണ്ടിൽ പറയുന്നുണ്ട്, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പോൾ വചനത്തിലൂടെ മാത്രമേ സത്യത്തിലൂടെയുള്ള ആ സ്വാതന്ത്ര്യം എനിക്ക് നിങ്ങൾക്ക്. സത്യം എന്ന് പറഞ്ഞാൽ യോഹന്നാൻ പതിനാല് ആറിൽ പറയുന്നുണ്ട് യേശുവാണ്. മത്തായി എട്ട് പതിനാറിൽ പറയുന്നു, സായാഹ്നമായപ്പോൾ അനേകം പിശാചുബാധിതരെ അവർ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു, അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കി. അതുകൊണ്ടാണ് ഏത് വചനപ്രഘോഷണം വെച്ചാലും ധ്യാനം വെച്ചാലും ഇന്ന് അനേകർ കടന്നു വരുന്നു. ഇതൊന്നും അറിയാത്തവർ ഒന്ന് കൊരിന്ത്യർ ഒന്ന് പതിനെട്ട്, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്. ഇതറിയാത്ത മനസ്സിലാക്കാത്തവർ കമൻറ്റും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ആദ്യകാലങ്ങളിൽ കമൻറ്റ് പറഞ്ഞുകൊണ്ടിരുന്ന പലരും ഇന്ന് ഇതിൽ മുങ്ങിക്കുളിച്ച് വചനത്തിൽ മുങ്ങിക്കുളിച്ചുകൊണ്ട് എവിടെ ധ്യാനമുണ്ടോ എവിടെ വചനമുണ്ടോ അതിൻ്റെ പുറകെ ഓട്ടോ ആണ്. അതുകൊണ്ട് കർത്താവ് അവരെ തൊട്ടു. ഇപ്പോൾ ഇതിനെല്ലാം ആക്ഷേപിക്കുന്ന കുറ്റപ്പെടുത്തുന്നവരാണ്. നേരത്തെ കാലങ്ങളിൽ ആക്ഷേപിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നവരാണ്. അത് അറിവില്ലാത്തതാണ്. മാർക്കോസ് പന്ത്രണ്ട് ഇരുപത്തിനാല്, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാഞ്ഞിട്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. അപ്പം ദൈവത്തിൻ്റെ വചനം അറിയാത്തത് കൊണ്ടാണ് വെറുതെ ഞഞ്ഞാ വിഞ്ഞാന്നും പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവനൊക്കെ വേറെ പണിയില്ലേ, പോയി കിടന്നുറങ്ങുന്നവർ. യൂട്യൂബിലൊക്കെ കമൻ്റ് ഇട്ടേക്കണ കണ്ടു, വേറെ പണിയൊന്നുമില്ല തനിക്കുന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന ആളുകളൊക്കെ ഞാൻ ഓർക്കുകയാണ്, എൻ്റെ അങ്കിള് എൻ്റെ തലതൊട്ടപ്പനാണ്, ഏ ലൂ ലൂയിസ് ബ്രദർ എന്നറിയപ്പെടും. അതോ അദ്ദേഹമൊക്കെ ഒരു കാലത്ത് അങ്ങനെ ചോദിച്ചിരുന്ന, എൻ്റെ അപ്പൻ ഇതുപോലെ ചോദിച്ചിരുന്ന. പക്ഷേ മരിക്കുന്നത് വരെ ദൈവം ഈശോ പിടിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ മരിക്കുന്നത് വരെ റെസ്റ്റില്ലാതെ വചനം കയ്യിൽ നിന്ന് ഇറക്കിയിട്ടില്ല. വചനം വായിക്കുക, വചനം മറ്റുള്ളവരെ പഠിപ്പിക്കുക, പറഞ്ഞു കൊടുക്കുക, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായിരുന്നു. കൊച്ചിയിലുള്ള വിക്ടർ ബ്രദറിലൂടെയാണ് ഞങ്ങളൊക്കെ ആദ്യമായിട്ട് വചനം പഠിച്ചത്. പിന്നെ പ്രശാന്തത്തിൻ്റെ I M S ധ്യാന കേന്ദ്രത്തിലേക്ക് വന്ന് തുരുതുരാ ധ്യാനങ്ങളും കോഴ്സുകളും കൗൺസിലിംഗ് കോഴ്സുകളും അങ്ങനെ പല അവസരങ്ങളും ഉണ്ടായി, ഒരു ഫോളോ അപ്പ് പോലെ. അപ്പോൾ അതൊത്തിരി ദൈവാനുഗ്രഹത്തിന് കാരണമായി. ഇന്നും ആ ശുശ്രൂഷകൾ നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ പിശാചിനെ വചനം വഴി പിശാച് വിട്ടുപോകണമെങ്കിൽ എന്ത് വേണം? ഇതാ സായാഹ്നമായപ്പോൾ അനേക മത എട്ട് പതിനാറ് രോഗികളെ പിശാച് ബാധിതർ അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുക. അപ്പോൾ ഭാര്യയിൽ വചനം ഉണ്ടെങ്കിൽ ഭർത്താവിൻ്റെ പിശാച് പോകും, ഭർത്താവിൽ വചനം ഉണ്ടെങ്കിൽ ഭാര്യയുടെ ബന്ധനം പോകും, മാതാപിതാക്കളിൽ വചനം ഉണ്ടെങ്കിൽ മക്കളുടെ ബന്ധനം പോകും, മക്കളിൽ വചനം ഉണ്ടെങ്കിൽ മാതാപിതാക്കളുടെ ബന്ധനം പോകും. ഉദാഹരണം ഞാൻ എൻ്റെ കുടുംബത്തെ അമ്മ ഒളിച്ചും പാത്തും അപ്പനറിയാതെ എന്നെയാണ് തകർന്ന് തരിപ്പണമായ കുടുംബത്തിൽ നിന്ന് അപ്പൻ കൊന്നുകളയും. അത്രക്ക് ഇങ്ങനത്തെ എല്ലാം വിരോധമായിരുന്നു. ഒളിച്ചും പാത്തുമാണ് വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും. ഞങ്ങൾ കരുണക്കൊന്തേ ചൊല്ലി. മാർക്കോസ് ഒന്ന് അഞ്ച് ഒമ്പത്. ഇന്നൊന്നാണെങ്കിൽ നാളെ അഞ്ച്, നാളെ അഞ്ചാണെങ്കിൽ മറ്റന്നാ ഒമ്പത്, ഇങ്ങനെ വായിക്കും. അപ്പൻ അറിഞ്ഞൊന്നും സമ്മതിക്കൂല. അങ്ങനെ വായിച്ച് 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 പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വചനം ഇങ്ങനെ രൂപാന്തരപ്പെടുത്തും. ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കുമെന്ന് പറഞ്ഞ പോലെ ഈ വചനം കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. അതുകൊണ്ടാണ് ഞങ്ങൾക്കൊക്കെ റെസ്റ്റ് ഇല്ലാതെ ഇന്ന് പല സ്ഥലങ്ങളിലും പോയി വചനം, ഈശോയുടെ വചനം കൊടുക്കുന്നു. ബാംഗ്ലൂർ പോയി ഈശോയുടെ വചനം കൊടുത്തു, സേലത്ത് പോയി ഈശോയുടെ വചനം കൊടുത്തു, കോയമ്പത്തൂർ പോയി ഈശോയുടെ വചനം കൊടുത്തു, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പല മേഖലകളിൽ കർത്താവ് ഉപയോഗിച്ചത്. കോഴിക്കോട് വിൻസെൻഷ്യൽ ധ്യാനകേന്ദ്രത്തിൽ, പാലക്കാട് സീനായിൽ, ഗാഗുൽത്തായിൽ കർത്താവ് തൊട്ടതും വിളിച്ചതും ഓടിച്ചതുമായ എല്ലാ അവസരങ്ങളിലും അന്നു മുതൽ ഇന്ന് വരെ അനു ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ ഈശോയെ പങ്കുവെച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വചനം നിസ്സാരമല്ല. വച ഇനി ചിലർ പറയും വീണു പോണ്, പ്രാർത്ഥിക്കാൻ തോന്നണില്ല, എല്ലാം മതിയായി. എന്തുകൊണ്ടാണ്? സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് പതിനൊന്നിൽ പറയുന്നുണ്ട്, അങ്ങയ്ക്കെതിരെ വച പാപം ചെയ്യാതിരിക്കാൻ അങ്ങയുടെ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് വീണു പോണതിൻ്റെ, ഇടയ്ക്കിടയ്ക്ക് മറന്നു പോണതിൻ്റെ, പ്രാർത്ഥന കുറഞ്ഞു പോണതിൻ്റെ, ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോണതിൻ്റെ കാരണം എന്താണ്? അവിടുത്തെ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കണം. ഹൃദയം തുറന്നു കൊടുക്കണം, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം, വചനം ഹൃദയത്തിൽ. അപ്പോഴാണ് സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റഞ്ച്, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. പിന്നെ വിട്ടടിച്ച് പോയേച്ചാൽ മതി. അപ്പോൾ വചനം ഒന്ന് തങ്ങി നിൽക്കണം. വചനം നമ്മുടെ ഉള്ളിൽ, ഹൃദയത്തിൽ, കുടുംബത്തിൽ ഉണ്ടാകണം. വചനം പഠിക്കണം. വചനവും പ്രാർത്ഥനയും എല്ലാം ഉണ്ട്. പക്ഷേ വിപരീത ജീവിതം നയിച്ചിട്ട് വചനം അഭിഷേകം കിട്ടണില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. പരിശുദ്ധാത്മാവിൻ്റെ ഇതിന് ബോധ്യപ്പെടാത്ത, വഴങ്ങാത്ത ജീവിത രീതികളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. മദ്യപിക്കുന്ന ഇനിമേൽ മദ്യപിക്കരുത്, പുകവലിക്കുന്ന ഇനിമേൽ പുകവലിക്കരുത്. വ്യഭിചാരമോ തെറ്റായ ബന്ധങ്ങളോ തഴക്കദോഷങ്ങളോ പോൺസെക്സോ പോൺസെക്സോ അശ്ലീല കാഴ്ചകളോ ഒക്കെ ഉണ്ടെങ്കിൽ അവയെല്ലാം ഉപേക്ഷിക്കണം, പശ്ചാത്തപിക്കണം. അപ്പോസ്തല പ്രവർത്തനം രണ്ട് മുപ്പത്തേഴ് മുതൽ അപ്പോസ്തലന്മാർ വചനം പറഞ്ഞപ്പോൾ കേട്ടുകൊണ്ടിരുന്നവർ ഹൃദയം നുറുങ്ങിക്കൊണ്ട് ചോദിച്ചു. അപ്പോൾ ഇന്ന് ഈ വചനം പ്രഘോഷിക്കപ്പെടുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് എന്താണ്? ഹൃദയപരിവർത്തനം ഒന്നുണ്ടാകണം. ഓ, ഇതൊക്കെ എത്ര കേട്ടതാ, എത്ര സ്ഥലത്ത് പോയതാ, എന്നിട്ട് ബന്ധനം മന്ത്രം കൂടോത്രം എന്നും പറഞ്ഞ് ഓടുന്നവരെ കണ്ടിട്ടുണ്ട്. അവർക്ക് എപ്പോഴും ബന്ധനോ, ദൈവത്തിലല്ല വിശ്വാസം. ബന്ധനം മന്ത്രം കൂടോത്രം ചെകുത്താൻ അമാനുഷികമായ രീതിയിൽ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണ്, മാനുഷികമായ തലത്തിലല്ല ജീവിതം. അപ്പം അങ്ങനെയുള്ള അജ്ഞത, കെട്ടുകളെല്ലാം പൊട്ടണം. വചനപ്രകാരമുള്ള ജീവിതം ജീവിക്കണം. സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിയൊന്ന് പറയും, യാക്കോബിന് ആഭിചാരം ഫലിക്കയില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഏൽക്കയില്ല. എന്നിട്ട് ക്ഷുദ്രം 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 ഏ മന്ത്രം മന്ത്രം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ പുറകെ പോ, ദൈവത്തിൻ്റെ പുറകെ പോകുന്നത്. ഇത് ദൈവത്തിൻ്റെ പേര് പറയുകയും ചെയ്യും. അവർ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇവർ കാണിച്ചു തരാം, അവരെന്തോ ചെയ്തു വെച്ചു. ഇവിടെ ഒരു ഒരാളിങ്ങനെ വിളിച്ചതാണ്, ഇതുപോലെ യൂട്യൂബിലൂടെ വചനം കേട്ടിട്ട് വിളിച്ച ഇതാണ്. ഇരുപത്തേഴ് പ്രാവശ്യം കൂടോത്രം എടുക്കണം എന്നും പറഞ്ഞിട്ട് വീട്ടിൽ വന്നു. അവർ തന്നെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ്. തൊണ്ണൂറായിരം രൂപയും പലതവണയായിട്ട് പറ്റിച്ചുകൊണ്ട് പോയി. അപ്പം അറിയപ്പെടുന്ന ഒരു വചന ശുശ്രൂഷകൻ്റെ ടീമിൽ നടന്നിട്ട് അതിൽ നിന്ന് പോയിട്ടാണ് കള്ളത്തരം കാണിച്ചത്. അപ്പോൾ പിശാച് വരുന്നത് കൊല്ലാനും മോഷ്ടിക്കാനും നശിപ്പിക്കാനാണ്. യോഹന്നാൻ പത്ത് പത്തില് ഇങ്ങനെ നന്മയുടെ രൂപം പുറഞ്ചട്ട സ്വീകരിച്ച് ഉള്ളിൽ മനുഷ്യരെ കടിച്ചു കീറുന്ന, കൊല്ലുന്ന, ചൂഷണം ചെയ്യുന്ന രൂപത്തിലൊക്കെ വരും. അതുകൊണ്ട് വല്ലതും അവിടെ കിടക്കണ്ടേ അവിടെ കിടന്നോട്ടെ. പ്രാർത്ഥിച്ചാൽ പോകാത്ത ബന്ധനവും പിശാചുണ്ടെങ്കിൽ പിന്നെ പ്രാർത്ഥനക്കും ദൈവത്തിനും എന്താ ശക്തി? ചിലർ അതിനേക്കാളെല്ലാം ദൈവത്തിനേക്കാൾ മുകളിലാണ് അന്ധവിശ്വാസം. ആദ്യം മദ്യപാനം മാറ്റി, ദുശീലം മാറ്റി, തഴകദോഷം മാറ്റി, കടിപിടുത്തവും കലഹവും മാറ്റി, ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും മാതാപിതാക്കളും മക്കളോടും മക്കളും മാതാപിതാക്കളോടും ക്ഷമിക്ക്, ഒന്നിച്ച് കുടുംബ പ്രാർത്ഥന ചൊല്ലി, എല്ലാവരും കുമ്പസാരിച്ച് ഒരുങ്ങി കുർബാന സ്വീകരിക്കുക. ദിവസവും പറ്റുമെങ്കിൽ കുർബാനയിൽ പങ്കെടുത്തിട്ട് പോകാൻ പറ്റിയ ഐ അടിപൊളിയായി. ഇതിനൊന്നിനും സമയമില്ല. അപ്പം എങ്ങനെ അനുഭവം ഉണ്ടാകും? സങ്കീർത്തനം മുപ്പത്തി മൂന്ന് നാലില് പറയുന്നുണ്ട്, കർത്താവിൻ്റെ വചന സത്യമാണ്, അവിടുത്തെ പ്രവൃത്തി വിശ്വസനീയമാണ്. വിശ്വാസം വർദ്ധിക്കാൻ കർത്താവിനോട് പ്രാർത്ഥിക്കണം. വചനം പ്രവർത്തിച്ചിരിക്കും. ജോലിയില്ലാത്തവന് ജോലി, വീടില്ലാത്തവന് വീട്, കുഞ്ഞുങ്ങളില്ലാത്തവന് കുഞ്ഞുങ്ങൾ, കടങ്ങളും ഇല്ലാതെ ഉള്ളവരുടെ കടങ്ങൾ മാറും, വഴികൾ തുറന്നു തരും, അത്ഭുതങ്ങൾ നടക്കും. ഇതുവരെ കിട്ടാത്ത, ഇതുവരെ നടക്കാത്ത, അത് പറഞ്ഞുകൊണ്ടിരിക്കണ്ട. ഇതുവരെയുള്ള ഒക്കെ പോട്ടെ, പുതിയ കാര്യങ്ങൾ സംഭവിക്കും. ഏശയ്യാ നാൽപ്പത്തി മൂന്ന് പതിനെട്ട്, കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കണ്ട, പുതിയ കാര്യങ്ങൾ സംഭവിക്കും. അതാണ് വചനപ്രകാരമുള്ള ജീവിതം. വചനം പുതുക്കി പണിയും, വചനം ഉരുക്കി വാർക്കും. യോഹന്നാൻ ഒന്ന് പതിനാല് പറയുന്നുണ്ട്, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. വചനത്തിൽ ഇതാ ഉള്ളത്, കൃപയും സത്യവും പിതാവിൻ്റെ ഏകജാതൻ്റെ മഹത്വവുമാണ് വചനത്തിലുള്ളത്. രോഗവും തകർച്ചയും കടബാധ്യതയും സഹനങ്ങളും എല്ലാം ഉണ്ടാകാം. ക്രിസ്തീയമായ സഹനം രക്ഷാകരമാണ്. വേദന ഒരു അനുഗ്രഹമാണ്, അതുപോലെ തന്നെ സഹനങ്ങളൊരു അനുഗ്രഹമാണ്. വേദന ഉള്ളത് കൊണ്ടാണ് കുഷ്ഠരോഗം ഇല്ലെന്ന് മനസ്സിലാവുന്നത്. വേദന ഇല്ലായിരുന്നെങ്കിൽ കുഷ്ഠരോഗികൾക്ക് വേദന ഇല്ല, എല്ലാം മരവിച്ച് മരവിച്ച് അലുത്തലുത്ത് വെട്ടി മുറിച്ച് കളഞ്ഞാലും വേദനയില്ല. അപ്പോൾ വേദന ഉള്ളത് കൊണ്ടാണ് അവിടെ ഒരു വീണ്ടെടുപ്പ്, ഒരു ഉയർത്തെഴുന്നേൽപ്പുള്ളത്. സഹനങ്ങളുണ്ടാകാം, ഒറ്റപ്പെടുത്തലുണ്ടാകാം, ദാരിദ്ര്യം ഉണ്ടാകാം, നഷ്ടങ്ങളുണ്ടാകാം, വരൾച്ചകൾ അനുഭവിച്ചേക്കാം. പക്ഷെ അത് അന്തിമമായി അതിൽ തീരാനുള്ളതല്ല.
ഒന്ന് കൊറിന്തോസ് രണ്ട് ഒമ്പതിൽ പറയുന്നുണ്ട്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്നവ മനുഷ്യൻ്റെ കണ്ണ് കാണുകയോ കാത് കേൾക്കുകയോ ഹൃദയം ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. ഇതാ വചനത്തിൽ കൂടെ നടക്കാനായിട്ട് പോകുന്നത്. മനുഷ്യൻ്റെ ഹൃദയത്തിന് ഗ്രഹിക്കാവുന്നതിൽ മനുഷ്യൻ്റെ ബുദ്ധിക്ക് മനസ്സിലാകാവുന്നതിൽ അപ്പുറമാണ് വചനത്തിൽ കൂടെ സംഭവിക്കുന്നത്. ബ്ലേഡ് പലിശക്ക് വചനവും കേൾക്കും, ബ്ലേഡ് പലിശക്കും കൊടുക്കും. ഷൈജൻ ബ്രദറെ, ബാങ്ക് ഇട്ടാൽ ഭയങ്കര കുറവാണ് ഇൻട്രസ്റ്റ്. എന്നിട്ട് ഇതേ കരഞ്ഞുകൊണ്ട് വന്നേക്കണേണ്, ബ്രദറേ ഒന്ന് പ്രാർത്ഥിക്കണേ, പൈസ തരുന്നില്ല. അപ്പോൾ പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കണ്ണിലെ കരടായി. ഇതുപോലെ ദുശീലങ്ങൾ മാറ്റണം. ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞതുപോലെ വചനവും വാല് വേണം, പക്ഷേ കള്ളക്കണ്ണുമായിട്ട് തെറ്റുകളിലേക്ക്, ലഹരി, മയക്കുമരുന്ന്, തെറ്റായ കൂട്ടുകെട്ട്, തെറ്റായ ബന്ധം, വഴിവിട്ട ജീവിതം, രണ്ടും കൂടെ നടക്കത്തില്ല. രണ്ട് വഞ്ചിയിൽ കാല് വെച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. ലൂക്കാ ഇരുപത്തിനാല് നാൽപ്പത്തേഴ്, പാപമോചനത്തിലുള്ള അനുതാപം അവൻ്റെ നാമത്തിൽ ജെറുസലേമിൽ ആരംഭിച്ച എല്ലാ ജനതകളോടും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ജെറുസലേം എന്ന് പറഞ്ഞാൽ എന്താ? സ്വന്തം ഭവനം. നമ്മളിൽ തന്നെ ആരംഭിക്കണം, സ്വന്തം ഭവനത്തിൽ തന്നെ ആദ്യം ആരംഭിക്കണം. അതാണ് റോമ പത്ത് പതിനഞ്ച് പറയുന്നത്. അയക്കപ്പെടുന്നില്ലെങ്കിൽ എങ്ങനെ പ്രസംഗിക്കും? എങ്ങനെ പ്രസംഗിക്കും? സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം. പറഞ്ഞത് തന്നെ വീണ്ടും പറഞ്ഞിരിക്കുക. അപ്പോൾ വചനപ്രകാരം സുവിശേഷം പ്രസംഗിക്കാൻ സാധിക്കുന്നത് ഭയങ്കര ഭാഗ്യമാണ്. ഇതിനേക്കാൾ വലിയൊരു ജോലി ഈ ലോകത്ത് വേറെ ഇല്ല. കാരണം നമ്മുടെ രക്ഷകനായ ദൈവത്തിൻ്റെ മെസ്സേജ് ദൈവജനത്തിന് കൊടുക്കാനുള്ള ഒരു ഉപകരണമായി മാറുക എന്ന് പറഞ്ഞാൽ the most divine vocation. ഞാനതാണ് വിശ്വസിക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട് ഒരു വചനപ്രഘോഷകൻ എന്ന നിലയിൽ, ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും കിട്ടാത്ത ഒരു വലിയ അഭിഷേകം അനുഗ്രഹമാണ്. അതുപോലെ നിങ്ങൾക്കിപ്പോൾ ഈ വചനം ക്ഷമയോടെ ഇരുന്ന് കേൾക്കാൻ പറ്റുമെങ്കിൽ എത്രയോ ആളുകൾ ആഗ്രഹിച്ചിട്ട് ദൈവം കൊടുത്തപ്പോൾ സ്വീകരിച്ചില്ല, കിട്ടിയില്ല. പക്ഷേ ആഗ്രഹിച്ചിട്ട് അവർക്ക് കിട്ടാതെ പോയതാണ്. എത്രയോ തലമുറകൾക്ക് ഇതുപോലെ ഒന്ന് കേൾക്കാനും കാണാനും പറ്റിയിട്ടില്ല. ഇപ്പം നമുക്ക് എല്ലാവർക്കും ആളാം വിധം ബൈബിളും വചനപ്രഘോഷണവും ധ്യാനവും യൂട്യൂബും ഒന്ന് ഞെക്കിയാൽ എല്ലാ രക്ഷ അത്രക്ക് സമീപസ്ഥമാണ്. നമ്മുടെയൊക്കെ മാതാപിതാക്കളുടെ മാതാപിതാക്കൾ അപ്പുറത്തെ തലമുറകളൊക്കെ അവർക്കൊക്കെ ആ അങ്ങനെയുള്ള ആ തലമുറകളിലൊക്കെ ഒരു ബൈബിള് പോലും ഇല്ലാതെ, അല്ലെങ്കിൽ അതൊന്നും വേണ്ട രീതിയിൽ പറഞ്ഞു കൊടുക്കാനോ മനസ്സിലാക്കാനോ പറ്റാതെയൊക്കെയുള്ള ഒരു നാളുകൾ, എന്നിട്ടും അവരാ വിശ്വാസം മുറുകെ പിടിച്ച് നിന്ന അവസ്ഥകൾ. ഇന്ന് മുട്ടിന് മുട്ടിന് ശുശ്രൂഷകൾ, വചനപ്രഘോഷകൾ, ധ്യാനകേന്ദ്രങ്ങൾ മുട്ടിട്ട് നടക്കാൻ വയ്യ. എന്നിട്ട് ഈ അവസരങ്ങൾ ഉപയോഗിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? എഫ് എസ് എസ് നാല് പതിനൊന്നിൽ പറയുന്നുണ്ട്, അവൻ ചിലർക്ക് സുവിശ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരും ആകാൻ വരം നൽകി. ആര് നൽകി? ദൈവം നൽകി. അതുകൊണ്ടാണ് ഈ കർത്താവിൻ്റെ വചനം പറയാനായിട്ട് സാധിക്കുന്നത്.
ഈ ആയിരം എപ്പിസോഡും പോസ്റ്റ് ചെയ്യാനും ഇത് ഇത്രയും ഞാൻ ഇപ്പോൾ ഇത് പോസ്റ്റ് ചെയ്ത സമയം മുതൽ നോക്കിയപ്പോൾ ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം അടുത്ത് ആൾക്കാർ വ്യൂസ് ഒക്കെ വന്നു കഴിഞ്ഞു പോസ്റ്റ് ചെയ്ത കാലം മുതൽ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഏകദേശം ആരംഭിച്ച ഒരു ചാനലാണ്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലായി. ലക്ഷങ്ങളിലേക്ക് ഒരു സെക്കൻഡെങ്കിലും ഒരു മിനിറ്റെങ്കിലും ഒരു മണിക്കൂറെങ്കിലും അരമണിക്കൂറെങ്കിലും ദൈവത്തിൻ്റെ വചനം പല രീതിയിൽ എത്തിപ്പെട്ട് കഴിഞ്ഞു. ഇതിനേക്കാൾ വലിയൊരു ഭാഗ്യം എൻ്റെ ജീവിതത്തിലുണ്ടോ? പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയ ആ കൃപയിൽ നിലനിൽക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഏ അത് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ സുവിശേഷ പ്രഘോഷകന്മാർ എഫേസ്യസ് നാല് പതിനൊന്ന് ഇടയന്മാരും പ്രബോധകന്മാരും മറ്റുമാകാൻ വരം നൽകി. അതിൽ അഹംഭാവത്തിന് വകയില്ല. അതൊരു ക്യാരിസമാണ്. വചനപ്രഘോഷമാണെന്ന് കരുതി മറ്റുള്ളവരെയൊക്കെ വെട്ടി ഒതുക്കാനോ ചവിട്ടി ഒതുക്കാനോ അല്ല. ഇതൊരു വരദാനം, ഒരു ടാലൻറ്റ് കിട്ടിയത് കൊണ്ട് അത് ചെയ്യാൻ സാധിക്കുന്നു. അത് കിട്ടിയില്ലായിരുന്നെങ്കിൽ അത് പറ്റത്തില്ല. അതുകൊണ്ട് ആഗ്രഹമുള്ളവർ അതിനുവേണ്ടി തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക, ഒരുങ്ങുക, വിശദീകരിക്കുക. വീണ്ടും എഫേസസ് ആറ് പത്തൊമ്പത് ഇരുപത്, ഞാൻ വായ തുറക്കുമ്പോൾ എനിക്ക് വചനം ലഭിക്കാനും സുവിശേഷത്തിൻ്റെ രഹസ്യം ധൈര്യപൂർവ്വം പ്രഘോഷിക്കാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാ, ഞങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. വീണു പോകാതിരിക്കാനും നിലനിൽപ്പിൻ്റെ വരത്തിനും കേൾക്കുന്നവർക്ക് നിലനിൽപ്പിൻ്റെ വരം കിട്ടുന്നതിനും വളരെ എളിമയോടെ പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. വളരെ എളിമയോടുകൂടി അപേക്ഷിക്കുകയാണ്. എഫേസസ് ആറ് പത്തൊമ്പത് ഇരുപത്, ധൈര്യപൂർവ്വം പ്രഘോഷിക്കാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. സുവിശേഷ രഹസ്യത്തിൻ്റെ ബന്ധനസ്ഥനായ സ്ഥാനപതിയാണല്ലോ ഞാൻ. എൻ്റെ കടമക്കൊത്തവിധം ധീരതയോടെ പ്രസംഗിക്കാൻ നിങ്ങൾ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഓർക്കുമ്പോഴും കാണുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാം നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെ കൂടെ ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങളുടെ ശുശ്രൂഷകളെല്ലാം ഉൾപ്പെടുത്തണം. ഒന്ന് തിമോത്തി രണ്ട് തിമോത്തി തിമോത്തിയോസിന് വിസ പൗലോസ് എഴുതിയ ലേഖനത്തിൽ രണ്ട് രണ്ടാമത്തെ പുസ്തകത്തിൽ നാലാമത്തെ രണ്ടാം വാക്യത്തിൽ പറഞ്ഞു, വചനം പ്രസംഗിക്കുക. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക. എല്ലാം അനുകൂലമായിട്ട് ഇതൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ദൈവത്തിൻ്റെ വിളിയുണ്ടോ ആ വിളിയനുസരിച്ച് നിന്ന് കൊടുക്കുക. മറ്റുള്ളവരിൽ ബോധ്യം ജനിപ്പിക്കുകയും അവരെ ശാസിക്കുകയും ഉത്ബോധിപ്പിക്കുകയും ചെയ്യുക. ക്ഷമ കൈവിടാതിരിക്കുകയും പ്രബോധനത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുക. നമുക്ക് പലപ്പോഴും പറ്റിപ്പോകുന്ന കാര്യമാണ്. ഞാനെന്ന് പറഞ്ഞാൽ ആരാണെന്നറിയാമോ? ഞാനാണെന്ന് പറയും. അപ്പം ക്ഷമ കൈവിടാതിരിക്കുകയും പ്രബോധനത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുക. മറ്റുള്ളവരെ വെട്ടി ഒതുക്കാനല്ല, വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടിയല്ല, വളരെ എളിമയോടെ ദൈവം എന്താണ് പറയുന്നത് അത് പറയാനാണ്. നമ്മൾ വെറും ഒരു ഉപകരണം മാത്രം. ഈ ഉപകരണത്തിന് അഹങ്കരിക്കാൻ വല്ല യോഗ്യതയുണ്ട്? ഒരു പേന, അത് എഴുതുന്ന ഒരാളും അതിൽ മഷി ഉണ്ടെങ്കിൽ മാത്രമേ ആ പേന കൊണ്ട് ഉപകാരമുള്ളൂ.
അപ്പം ഇതുപോലെ തന്നെ ദൈവം നമ്മളെ എടുത്തുപയോഗിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ വചനം പ്രസംഗിക്കാൻ, പ്രഘോഷിക്കാൻ, അതുപോലെ ഇത് കേൾക്കാൻ, അതും ഒരു വരമാണ്. യോഹന്നാൻ ആറ് അറുപത്തഞ്ചിൽ പറയുന്നു, എൻ്റെ പിതാവിൽ നിന്ന് വരം ലഭിച്ചാലല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരാനായിട്ട് കഴിയുകയില്ല. ഒത്തിരി സന്തോഷമുണ്ട്. പലരും വിളിക്കുമ്പോൾ പറയും, ബ്രദറെ എല്ലാം ഒരു ഡയറിയിൽ പുസ്തകത്തിൽ എഴുതി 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 വെക്കുന്നുണ്ട്, വീണ്ടും വീണ്ടും എടുത്ത് വായിക്കുന്നുണ്ട്. അവരെല്ലാം ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയാം. ഞങ്ങൾക്ക് ഒത്തിരി മോട്ടിവേഷനാണ് ഇതെല്ലാം കേൾക്കുമ്പോൾ. തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങ വചനം നിങ്ങളുടെ കുടുംബത്തിലേക്ക്, മക്കളിലേക്ക്, തലമുറകളിലേക്ക് കടന്നു വ അതിങ്ങനെ തങ്ങി തങ്ങി ഒരു പാവപ്പെട്ട മനുഷ്യൻ ധ്യാനം കൂടി വന്നപ്പോൾ വീടുകളിൽ പോയി പ്രാർത്ഥിക്കാൻ വികാരി അച്ഛനോട് അനുവാദം ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അത് ഇയാളെന്താ പ്രാർത്ഥിക്കാൻ പോകുന്നത്? എന്നിട്ട് അയാൾ പറഞ്ഞു, അച്ഛൻ ചോദിച്ചു ഇതെങ്ങനെയാണ്? അപ്പോൾ പറഞ്ഞു, ഈ വചനം ഇങ്ങനെ തങ്ങി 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 നിൽക്കും. ഇപ്പം ഞാൻ അച്ഛന് വേണ്ടി കുറേ വചനങ്ങൾ പറഞ്ഞു പ്രാർത്ഥിച്ചു. അപ്പോൾ അച്ഛൻ അനുവാദം കൊടുത്തെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വചനം ഇങ്ങനെ തങ്ങി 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 നിൽക്കും, കാർമേഘം വന്ന് നിൽക്കും, അത് മഴയായിട്ട് പെയ്യുന്നത് പോലെ ഈ വചനം പാഴായി പോകില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാകണം, ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ഇതിനു വേണ്ട കൃപയ്ക്കും അനുഗ്രഹത്തിനും നിലനിൽപ്പിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവചനത്തിൻ്റെ ആഴവും നീളവും പരപ്പും ദൈവം എല്ലാവർക്കും ബോധ്യപ്പെടുത്തി തരാനും വചനം പ്രഘോഷിക്കാനുള്ള ആ ശുശ്രൂഷ നിലനിൽപ്പിനും വരത്തിനും കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയും അങ്ങനെ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ, പ്രാർത്ഥനകൾ, കമൻസുകൾ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വചനം നിങ്ങൾക്ക് പ്രയോജനപ്രദമാണെങ്കിൽ ഇത് കിട്ടാത്ത അനേകരിലേക്ക് അത് ഒന്ന് അയച്ചു കൊടുക്കുമല്ലോ. കർത്താവ് എന്നെ വിളിച്ചപ്പോൾ തൊട്ട് ഞാൻ എന്നെ ഏൽപ്പിച്ച ആ ദൗത്യം തുടർന്നുകൊണ്ട് പോവുകയാണ്. എനിക്ക് നിങ്ങൾക്കും ഓരോ വിളിയുണ്ട്. അതുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഓരോരുത്തരും ഈശോയോട് ചോദിക്കുക. പ്രേക്ഷിത വേലകളിൽ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊറ്റ കാര്യം ചെയ്യുക, ഇതുപോലെയുള്ള ഈ വചനം, ഈ ശുശ്രൂഷകൾ കിട്ടാത്ത മറ്റുള്ളവർക്കത് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് പ്രേക്ഷിത വേലകളിൽ നമുക്ക് പങ്കുകാരാകാം. അങ്ങനെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ലൈക്ക്, കമൻറ്റും ഷെയറും സപ്പോർട്ടും എല്ലാം ഈ ശുശ്രൂഷക്ക് ആവശ്യമാണ്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ സപ്പോർട്ടിനും പ്രാർത്ഥനകൾക്കും ഒത്തിരി നന്ദി. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Praise the Lord.